ഏ എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താണ് വിശേഷം?
ആ സുഖം സുഖം, സുഖമായിട്ടിരിക്കണു.
ആ, സ്കൂളിലൊക്കെ പോയാ?
അമ്മാമ്മ ഏ
ആ, സ്കൂളിലൊക്കെ പോയാ?
ആ സ്കൂളിലൊക്കെ പോയി.
ആ, പരീക്ഷയൊക്കെ അടുത്താ?
പരീക്ഷ എടുത്തു. ഇനി അടു ഇനി ഈ പതിനഞ്ചാം തീയതിയാ.
ആ ആ എന്താണ്?
അപ്പം എൻ്റെ മാമോദീസ മെമ്മറീസൊക്കെ ഒന്ന് ചോദിച്ചറിയാനാ. അമ്മാമ്മയൊക്കെ അല്ലേ തലതൊട്ടമ്മയും തലതൊട്ടപ്പനൊക്കെ.
ആ, തലതൊട്ടപ്പനും. ആ ആ മാമോദീസനെ പറ്റി അറിയണം, എന്താണ് സംഭവിച്ചത്?
ഉം. അതെ, ഒരു
അന്ന് സാമുക്കുട്ടൻ കുഞ്ഞായിരുന്നു.
ഉം. അത് പറയണ്ടല്ലോ.
അപ്പൊ മാമോദീസൊക്കെ ചോദിക്കണതൊക്കെ ആ, സാമുക്കുട്ടന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
പറയാൻ പറ്റുമോ? ഇല്ല.
ഏ
ആ, അപ്പൊ അതിനാണ് തലോട്ടപ്പനും തലോട്ടമ്മനെയും വെക്കണത്. അപ്പൊ ഞങ്ങളതെന്താ ചെയ്തത്, സാമുക്കുട്ടൻ കുഞ്ഞായിരുന്നപ്പ വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ധരിപ്പിച്ച് ആ, പള്ളി കൊണ്ടുപോയി. ഏത് പള്ളിയിലാണെന്ന് അറിയാമോ?
സെന്റ് ഫ്രാൻസിസ് അസീസിയിലല്ലേ?
സെന്റ് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ.
കാക്കനാട് പള്ളി.
ആ, സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലായിരുന്നു സാമുക്കുട്ടന്റെ മാമോദീസ. അപ്പൊ അന്ന് അവിടെ ഇരുന്ന അച്ഛനാരായിരുന്നെന്നറിയാമോ? ജോസച്ചൻ.
ഉം.
അപ്പൊ കൊച്ചിനെയും കൊണ്ട് അപ്പ ഈ തലോട്ടപ്പനും തലോട്ടമ്മയും പള്ളിക്ക് പുറത്ത് നിൽക്കും.
ഉം.
പുറത്ത് നിൽക്കുമ്പോ കപ്പ്യാരും അച്ഛനും വന്ന് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ആ, അകത്തേക്ക് അൾത്താരയുടെ മുമ്പിൽ കൊണ്ടുചെല്ലും. അവിടെ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കും. പിന്നെ സാത്താനെ ഉപേക്ഷിക്കുന്ന ഉപേക്ഷിക്കാമോ എന്ന് ചോദിക്കുമ്പോ ഉപേക്ഷിക്കുന്നു എന്ന് മാതാപിതാക്കൾ പറയും. കാരണം കൊച്ചിന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ ബൈബിള് വായിക്കും. കൊറേ ഉപദേശങ്ങൾ, ഈ പ്രാർത്ഥനകളൊക്കെ അച്ഛൻ ചൊല്ലിത്തരും. അതൊക്കെ ഏറ്റു ചൊല്ലും. അത് കഴിഞ്ഞ് നമ്മുടെ മാമോദീസ മുക്കണ തൊട്ടിലുണ്ട്, ഇതിന് എന്തോ പേരുണ്ട് അതിന്.
മാമോദീസ തൊട്ടി.
ഏ മാമോദീസ മാമോദീസ തൊട്ടി.
തൊട്ടി തൊട്ടി.
ആ, അപ്പൊ അവിടെ കൊണ്ടുചെല്ലും. എന്നിട്ട് അച്ഛൻ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ട് തലയിൽ വെള്ളമൊഴിച്ച്, നെറ്റിയില് തൈലം പൂശി, നെഞ്ചത്ത് തൈലം പൂശി ഏ കൊച്ചിനെ ആശീർവദിക്കും, അനുഗ്രഹിക്കും. അത് പിന്നെ തിരിയൊക്കെ കത്തിച്ചു വെച്ച് വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കും.
മാതാ തലോട്ടപ്പനും തലോട്ടമ്മക്കും ഉപദേശം തരും, കുഞ്ഞിനെ വിശ്വാസത്തിൽ വളർത്തുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് കുദാശയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോരും. അതാണ് ആ, അത് നടന്നത് ആ, ഡിസംബർ പതിനഞ്ചാം തീയതി.
പതിനഞ്ചല്ല, ഒന്നാം തീയതി അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിനായിരുന്നു സാമക്കുട്ടന്റെ മാമോദീസ.
ആ ആ അന്ന് തന്നെയല്ലേ എൻ്റെ എക്സാം തുടങ്ങണേ?
ആ അപ്പൊ
തലതൊട്ടപ്പൻ്റെ പേരും തലതൊട്ടമ്മയുടെ പേരും അറിയാമല്ലോ.
ആ തലതൊട്ട തലോട്ടമ്മയുടെ പേര്, തലോട്ടപ്പന്റെ പേര് സെബാസ്റ്റ്യൻ, തലോട്ടമ്മയുടെ പേര് ഗ്രേസി സെബാസ്റ്റ്യൻ.
ഏ ആ ഗ്രേസി.
അങ്ങനെ ഓർമ്മകൾ കിട്ടി. ഉം.
ഉം. ഇനി തലോട്ടപ്പനെ കാണണോ?
തലതൊട്ടപ്പനെ കാണണം.
എവിടെ എവിടെ തലതൊട്ടപ്പ?
തലോട്ടപ്പ
തലതൊട്ടപ്പ.
തലോട്ടപ്പ ഒരു ഷർട്ട് ഇട്ടുണ്ട് തലോട്ടപ്പന്.
പള്ളി കഴിഞ്ഞ് വന്ന് തിരക്കിലായി. ഉം.
പിന്നെ ചായയൊക്കെ കുടിച്ചാ വൈകുന്നേരം?
ആ
ഉം.
ഇത് വീഡിയോ അയച്ചു കൊടുക്കാനായിട്ടാണാ പള്ളിയില്?
ആ. ഉം.
തലോട്ടപ്പനെ തലോട്ടമ്മനെയും കാണിച്ചേക്കാം അല്ലേ?
ഉം.
ഉം.
ആ.
ഉം.
ആ.
ഉം.
കണ്ടാ,
ആ ഇത് ദൂരെ.
ആ ആ
ആ, ഇപ്പൊ കാണാം.
ഇതാണ് തലതൊട്ടപ്പൻ, ഇതാണ് തലതൊട്ടമ്മ.
ആ ഇപ്പൊ സ്തുതി പറ.
ഈശോ സ്വീകരിക്കട്ടെ.
Okay,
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 bye.
thank you.
By.